ഓക്കെ, എന്തായാലും എല്ലാവരും ഉഷാറല്ലേ? എല്ലാവരും പവറല്ലേ? കാണിക്കാം, ഇതൊക്കെയല്ലേ ഒരു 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 സന്തോഷം. Okay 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 thank you. Okay, എന്താണെങ്കിലും ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ഒരു മോർണിംഗ് മീറ്റിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എന്തായാലും നമ്മൾ അല്ലേ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്തു. ആര് മുഖാന്തരോ എങ്ങനെയോ നമ്മൾ ഈ ഒരു അവസരം ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്തത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. നമ്മൾക്ക് രക്ഷപ്പെടണം, നമ്മുടെ ഫാമിലിയെ നല്ല രീതിയിൽ സംരക്ഷിക്കണം, ആരുടെ മുന്നിലും നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം, ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കണം, നമ്മുടെ മക്കളാണെങ്കിലും നല്ലപോലെ ജീവിക്കണം. എന്താ പറയുക, നമുക്കൊന്നറിയാം പല മേഖലകളിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഒരു വർഷത്തിലോ ഒരു മാസത്തിലോ ഒരു ദിവസത്തിലോ പണിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാലും അവർക്ക് ഇൻകം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞാൽ ഇൻകം ഇല്ല, നമുക്കറിയണ കാര്യം. പക്ഷെ നമ്മുടെ ബിസിനസിന്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ നമുക്കെല്ലാം അറിയാം, ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്തു. ടീമിനെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ പോലും നമ്മുടെ ടീമിലൂടെ വർക്ക് നടക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇൻകം കിട്ടുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താ പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഓരോരുത്തരും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു ഒരു കാര്യം എന്താ ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു ബിസിനസ്സിനെ നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ അച്ഛനെ എങ്ങനെ സ്നേഹിക്കും, നമ്മുടെ അമ്മേനെ എങ്ങനെ സ്നേഹിക്കും, നമ്മുടെ മക്കളെ എങ്ങനെ സ്നേഹിക്കും, അതുപോലെ നമ്മൾ ഈ ഒരു ബിസിനസ്സിനെ നല്ല രീതിയിൽ സ്നേഹിക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ ഫലമായി നമുക്ക് കൈ നിറച്ച് വരുമാനം എന്തായാലും നമ്മുടെ കമ്പനിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് തന്നെ ചെയ്യാനുള്ള ഒരു കാര്യം ഡെയ് നേരത്തെ രാ അതിരാവിലെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അതെന്തായാലും ഈ ഒരു ടീം പെർഫെക്റ്റ് ആണെന്നുള്ളത് മനസ്സിലായി. കാരണം മോർണിംഗ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ എന്തായാലും ആറു മണിക്ക് എണീച്ച് തന്നെ കുത്തിരിക്കാൻ വേണ്ടി പറ്റില്ല, ശരിയല്ലേ? എന്തായാലും അതിന് നേരത്തെ എഴുന്നേൽക്കണം. അത് രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഫ്രഷ് ആയതിനു ശേഷം മാത്രമാണ് ഈ ഒരു പ്രോഗ്രാമിൽ വന്നിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിനെന്തായാലും നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനം മാർക്ക് തന്നിരിക്കുന്നു. അപ്പൊ ഡെയിലി രാവിലെ നേരത്തെ ഡെയിലി രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് തന്നെ. അതുപോലെ തന്നെ ഡെയിലി മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ നമ്മുടെ ഈ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഫീൽഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എന്താ പറഞ്ഞാല് നമ്മളുടെ ബിസിനസ് എന്താന്ന് ചോദിച്ചിട്ട് പറഞ്ഞാൽ നമുക്കും ഓരോരുത്തർക്കും അറിയണ കാര്യമാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ബിസിനസ്സാണ് നമ്മളുടെ ബിസിനസ്. അതുകൊണ്ട് കൂടുതലായിട്ട് ആളുകളിലേക്ക് ഈ ഒരു അവസരം എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യാനുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം ചോദിച്ചാൽ ഡെയിലി ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഗ്രൂപ്പ് ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. എന്തായാലും ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് വീട്ടിലത്തെ പണികളെല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ടുഡേ വർക്ക് സ്റ്റാർട്ട് പറഞ്ഞിട്ട് ഒരു സെൽഫി എടുത്ത് നിങ്ങൾ ഗ്രൂപ്പിലിടുക.
ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് പറഞ്ഞാൽ എന്തായി, ഇന്ന് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ നമ്മുടെ ഇനി വരുന്ന ആളുകൾ നമുക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റും. അപ്പൊ വർക്ക് ടുഡേ വർക്ക് സ്റ്റാർട്ട് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പിൽ നമുക്കൊരു ഫോട്ടോ ഇടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മൾ എങ്ങനെയാണോ പഠിക്കണത്, നമ്മുടെ വീട്ടില് നമ്മളുടെ നമ്മൾ എങ്ങനെ പഠിക്കുന്നു വെച്ചാൽ നമ്മുടെ അച്ഛനെയും നമ്മുടെ അമ്മയും കണ്ടിട്ടാണ് നമ്മളുടെ ഓരോ പ്രവർത്തനവും, ശരിയല്ലേ? അതുകൊണ്ട് ഇവിടെ ഈ ബിസിനസ്സിൽ നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഓരോരുത്തരും ചെയ്യാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ അപ്ലൈ ലീഡേഴ്സിനെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ അപ്ലൈ ലീഡേഴ്സ് എന്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഏറ്റെടുക്കാനും ചെയ്യാനും നിങ്ങൾ തയ്യാറാവുക. ഒരിക്കലും നിങ്ങളുടെ അപ്ലൈ ലീഡേഴ്സ് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാറില്ല. നിങ്ങൾക്ക് വരുമാനം കിട്ടാൻ വേണ്ടി നിങ്ങളോടൊപ്പം എന്നും നിങ്ങളുടെ അപ്ലൈ ലീഡേഴ്സ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അപ്ലൈ ലീഡേഴ്സ് എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുക. കൃത്യമായി ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്ലൈ ലീഡേഴ്സ് വളരുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് നമ്മളും വളരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ടീമിൽ ഫാപ്പ് ബുക്ക് ഫില്ല് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളത് ചെയ്യാറുള്ള ഒരു കാര്യം, നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അത് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഡിസ്ട്രിബ്യൂ ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും അത് ചെയ്താൽ ഒരു നമ്മുടെ ആഗ്രഹങ്ങൾ എന്താന്നുള്ളതും സ്വപ്നങ്ങൾ എന്താന്നുള്ളതും എഴുതി തിട്ടപ്പെടുത്തിയതിനു ശേഷം നമ്മൾ വർക്ക് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് എന്നൊരു ചിന്ത നമുക്ക് വേണം, വേണ്ടേ? ഒന്നുമില്ല, എനിക്ക് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എനിക്ക് ഇന്ന സമയം നമ്മൾക്ക് വിന്ത് കംപ്ലീറ്റ് ആവണം, എനിക്കൊരു വീട് വേണം, എനിക്കൊരു കാറ് വേണം, എനിക്ക് എൻ്റെ മക്കളെ നല്ല രീതിയിൽ വിവാഹം ചെയ്തു കൊടുക്കണം, മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, എൻ്റെ അച്ഛനെയും അമ്മയും നല്ലപോലെ നോക്കണം, അങ്ങനെ ഒരു ലക്ഷ്യം വേണം. എനിക്ക് ഇന്ന സമയമാകുമ്പോഴേക്കും എന്നെ എനിക്ക് ഇന്നൊരു റാങ്ക് ഡി ടി സി എന്ന് പറഞ്ഞ റാങ്ക് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആവണം, കമ്പനിയിൽ നിന്ന് മാസ സാലറി എനിക്ക് കിട്ടണം. അത് നിങ്ങൾ എഴുതി തിട്ടപ്പെടുത്തി നിങ്ങൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ട് പറഞ്ഞാൽ നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ചെയ്യാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഒരു ജി ടി എസ് പ്രോഗ്രാം പോലും അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. അത് നമ്മളൊരു ടാർഗറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. എങ്ങനെ നമ്മൾ ടാർഗറ്റ് കൊടുക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നമ്മ നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇതിൽ വന്നിരിക്കാം, ഇപ്പോൾ ലീഡേഴ്സ് ഉണ്ടാവാം, ഇതിനകത്ത് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടാവാം. അപ്പോൾ നിലവിലുള്ള എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ചെയ്യാനുള്ള ഒരു കാര്യം, ഇനി പുതിയതായിട്ട് വന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ചെയ്യാനുള്ള ഒരു കാര്യം നൂറ് ജി ടി എസ് പ്രോഗ്രാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു ടാർഗറ്റായിട്ട് നിങ്ങൾ എഴുതി വെക്കുക, അതായിരിക്കണം എൻ്റെ ടാർഗറ്റ്. അത് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം, ഒരു ഒരു വ്യക്തി ഈ ഒരു ബിസിനസ് അവസരം ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നൂറ് ജി ടി എസ് പ്രോഗ്രാം ആ ഒരു വ്യക്തി അറ്റൻഡ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും പറയാം, എഗ്രിമെന്റ് പേപ്പറിൽ നമുക്ക് എഴുതി കൊടുക്കാം, ആ ആ ഒരു വ്യക്തി ഈ ഒരു ബിസിനസ്സിലൂടെ ഡയമണ്ട് ആവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.
അപ്പോൾ അത് നിർബന്ധമായിട്ടും എല്ലാ ലീഡേഴ്സും അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ട് വന്ന എല്ലാവരും തന്നെ നൂറ് ജി ടി എസ് പ്രോഗ്രാം എവിടെയാണെങ്കിലും അറ്റൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസം കൂടുന്ന സമയത്ത് എഫ് എസ് എസ് പറയും, ഫസ്റ്റ് സ്റ്റെപ്പ് ടു സക്സസ് എന്നൊരു പ്രോഗ്രാം. അത് നമ്മൾക്ക് ഈ ബിസിനസ്സിലൂടെ വിജയിക്കാൻ വിജയിക്കാൻ വേണ്ട ട്രെയിനിങ് തരുന്ന ഓരോ പ്രോഗ്രാമുകൾ, നമ്മുടെ ലീഡേഴ്സ് തരുന്ന പ്രോഗ്രാം, അത് പതിനഞ്ച് ദിവസം കൂടുന്ന സമയത്ത് പതിനഞ്ച് ദിവസം കൂടുന്ന സമയത്ത് ഈ ഒരു ബിസിനസ്സിൽ വിജയിക്കാൻ എന്ത് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടില്ല എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ട്രെയിനിങ്, ലീഡേഴ്സുമായി ബന്ധപ്പെട്ട ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാം കൃത്യമായിട്ടും ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന ആളുകളല്ലേ? ഒരിക്കൽ പോലും ഒരു ഡിസ്ട്രിബ്യൂട്ടർ പോലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ യൂസ് ചെയ്യാതെ, ഉപയോഗിക്കാതെ ആ ഉൽപ്പന്നം നമ്മൾ മറ്റൊരാൾക്ക് റെക്കമെൻഡേഷൻ ചെയ്യാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ കോൾഗേറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഹെർബൽ പേസ്റ്റ് ഉപയോഗിക്കുന്നു പറയാൻ പാടുണ്ടോ? പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഹെർബൽ പേസ്റ്റ് നല്ലതാണ്, എന്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, പല്ല് വേദന, പല്ല് പുളിപ്പ്, വായനാറ്റം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, പല്ലിന്റെ ഓട്ടടയ്ക്കാത്ത എല്ലാ ജോലിയും നമ്മുടെ ഹെർബൽ പേസ്റ്റ് ചെയ്യും. അത് നമ്മൾ ഉപയോഗിച്ചാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് റെക്കമെൻഡേഷൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കവചപ്രാശ ലേഹ്യം, കവചപ്രാശ അതെങ്ങനെ ഉപയോഗിക്കണം, ഓരോ ഉൽപ്പന്നത്തിനെ കുറിച്ചിട്ടും വ്യക്തമായിട്ട് നമുക്ക് പറയാൻ അറിയണമെങ്കിൽ നമ്മളത് ഉപയോഗിക്കണം. ആവശ്യമുള്ള അത്യാവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ ഉപയോഗിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ അത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ചെയ്യാനുള്ള ഓരോ കാര്യങ്ങൾ എന്താ ചോദിച്ചാൽ, ഡെയിലി രണ്ട് ഉൽപ്പന്നത്തിനെ കുറിച്ചിട്ടെങ്കിലും ആളുകളിലേക്ക് റെക്കമെൻഡേഷൻ ചെയ്യാനുള്ള കാര്യം ചെയ്യുക. രണ്ട് ഉൽപ്പന്നെങ്കിലും ഒരാൾക്ക് പരിചയപ്പെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് വ്യക്തമായിട്ട് അത് എല്ലാവരും ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾക്ക് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ ഒരു ബിസിനസ്സിലൂടെ വിജയിക്കാൻ വേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഹോം മീറ്റിംഗ്. അത് ഈ പറഞ്ഞ രീതിയിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ജി ടി എസ്, ഒരു ജി ടി എസ് പ്രോഗ്രാം ഒരു ഡിസ്ട്രിബ്യൂട്ടർ നൂറ് ജി ടി എസ് പ്രോഗ്രാം നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണമെന്ന് പറയണ്ടായി. അതേപോലെ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോം മീറ്റിംഗ്. അത് ഒരു ദിവസം ഒരു നാല് ഹോം. നമ്മുടെ ജോലി എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞു, ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങളും നമ്മുടെ ഈ ഒരു പ്ലാനും മറ്റുള്ളവർക്ക് റെക്കമെൻഡേഷൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം. നമ്മൾ വേഗം തൂക്കി വീട് വീടാന്തരം കയറേണ്ട യാതൊരു ആവശ്യമില്ല. നിലവിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായി ബന്ധപ്പെട്ട് ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ബന്ധത്തിലുള്ള ഒന്നോ രണ്ടോ നാലോ ആളുകളെ വിളിച്ചിരുത്തി അവിടെ ഹോം മീറ്റിംഗ് പ്ലാൻ ചെയ്യാം. എങ്ങനെ ഹോം മീറ്റിംഗ് പ്ലാൻ ചെയ്യാം? രണ്ട് തരത്തിൽ നമുക്ക് ഹോം മീറ്റിംഗ് പ്ലാൻ ചെയ്യാം. ഒന്ന് എന്ത് ചെയ്യാം, നമ്മൾക്ക് നമ്മുടെ ലീഡ് പ്ലാനിങ്, നമ്മുടെ ഉൽപ്പന്നങ്ങൾ പ്ലാൻ കൊടുക്കാം. പ്ലാൻ കൊടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കമ്പനി മാർക്കറ്റിംഗ് ചെയ്യുന്ന ഇത്ര ഉൽപ്പന്നങ്ങളുണ്ട്. അതിനുശേഷം നമ്മൾ വേഗം സ്പീഡായിട്ട് നമ്മൾ പ്ലാനിലേക്കാണ് പോകേണ്ടത്. കൂടുതൽ നമ്മൾ പ്ലാനിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പ്ലാനിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള ഒരു കാര്യം, കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. ആ ഉൽപ്പന്നങ്ങൾ മേടിച്ചു നോക്കുക, ഉപയോഗിച്ച് നോക്കുക, നല്ലതാണെങ്കിൽ റെക്കമെൻഡേഷൻ ചെയ്യാം. റെക്കമെൻഡിലൂടെ കമ്പനി നമുക്ക് ഇത്ര തരത്തിൽ വരുമാനം തരുന്നുണ്ട് എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് നമ്മൾ ഹോം മീറ്റിംഗ്, അത് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു ദിവസം നാല് ഹോം മീറ്റിംഗ് എങ്കിലും പ്ലാൻ ചെയ്യുക. അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ എന്താണെങ്കിലും അത് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സക്സസ് ആയ ലീഡേഴ്സിനെ മാത്രം ഫോളോ അപ്പ് ചെയ്യുക. ഇപ്പോ ഈ ഒരു ബിസിനസ്സിലൂടെ എല്ലാവരും സക്സസ് ആവുമോ ചോദിച്ചിട്ട് പറഞ്ഞാൽ എല്ലാവരും സക്സസ് ആവില്ല. ഈ ഒരു ബിസിനസ് അവസരം ഏറ്റെടുത്ത് ചെയ്യാനും ആത്മാർത്ഥമായി ചെയ്ത വ്യക്തികൾ തന്നെയാണ് ഈ ബിസിനസ്സിൽ രക്ഷപ്പെടുള്ളൂ. പത്താം ക്ലാസ്സിൽ നമ്മൾ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പോകുന്നുണ്ട്. എല്ലാവരും എ പ്ലസ്, എല്ലാം എ പ്ലസ് മേടിച്ച് ജയിക്കാറുണ്ടോ? ഇല്ല. അതിൽ വിജയിക്കണം എന്ന് തീരുമാനമെടുത്ത് അതിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ആളുകൾ മാത്രമാണ് ഈ ഒരു ബിസിനസ്സിലൂടെ വിജയിക്കുള്ളൂ. ശരിയല്ല? ഈ ഒരു ആ ഒരു എസ് എൽ സി എക്സാം നല്ല രീതിയിൽ വിജയിക്കുള്ളൂ. അതേപോലെ നമുക്ക് നമ്മുടെ അപ്ലൈൻ ലീഡേഴ്സ് സക്സസ് ആയിട്ടുള്ള അപ്ലൈൻ ലീഡേഴ്സിനെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ബിസിനസ്സിന് ആവശ്യമായ ടൂൾസുകൾ നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ട് വേണം. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും പ്ലാൻ പറയാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇപ്പൊ ഒരാളോട് പോയി കാര്യങ്ങളെല്ലാം സംസാരിച്ച് പ്ലാനും കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞ സമയത്ത് അവർ പറയുകയാണ്, ശരി മാഡം, ഞാൻ ഈ ഒരു ബിസിനസ് അവസരം ഏറ്റെടുക്കാൻ ചെയ്യ തയ്യാറാണെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ടൂൾസുകൾ വേണം. അപ്പൊ അപ്ലിക്കേഷൻ ഫോം അപ്ലിക്കേഷൻ ഫോം നോക്കിയ സമയത്ത് അപ്ലിക്കേഷൻ ഫോം ഇല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ നമ്മുടെ കയ്യിൽ നമുക്ക് എപ്പോഴും നമുക്ക് ടൂൾസുകൾ നിർബന്ധമാണ്. എന്താ പറഞ്ഞാൽ നല്ലൊരു ബാഗ് വേണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നല്ല പ്ലാൻ കൊടുക്കാനുള്ള ഒരു ബുക്ക് വേണം. അതുപോലെ തന്നെ നല്ലൊരു പേന വേണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ നമുക്ക് ഈ നല്ലൊരു വൈറ്റ് പേപ്പർ നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ട് വെക്കണം. കാരണം നമുക്ക് പ്ലാൻ പറഞ്ഞു കൊടുക്കാൻ നല്ലൊരു വൈറ്റ് പേപ്പർ വേണം. അതിലുപരി എഴുതാനുള്ള പേന വേണം. ഈ ലീഡേഴ്സ് അസോസിയേറ്റിന് മുന്നിൽ വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരെ വരുമാനം കിട്ടുന്ന മാർക്കറ്റിംഗ് കമ്പനിയിൽ ഡിസ്ട്രിബ്യൂട്ടറായി വർക്ക് ചെയ്യുകയാണ് ഞാനെന്ന് പറയുന്ന സമയത്ത് എഴുതാനുള്ള പേന എടുക്കുന്ന സമയത്ത് പിടിക്കാണ്ട് അങ്ങനെ അവർ വെച്ച് കുടയാനൊന്നും പാടില്ല. എന്ത് ചെയ്യണം? നല്ല പേന, നല്ല എഴുതാനുള്ള ഒരു പേന നമ്മുടെ കയ്യിൽ വെച്ച് നല്ല നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് മിനിമം ഒരു അഞ്ഞൂറ് രൂപേൻ്റെങ്കിലും പേന വേണമെന്നാണ് പറയാറുള്ളത്. ഇല്ല, അത് ഇല്ലെങ്കിലും പോട്ടെ, ഒരു പത്തോ ഇരുന്നൂറ് രൂപേൻ്റെ നല്ലൊരു പേന നമ്മുടെ കയ്യിൽ വേണം.
അതുപോലെ തന്നെ കൂടുതലായിട്ടും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് വന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബൈക്ക് ചില ലേഡീസിനാണെങ്കിൽ സ്കൂട്ടി നിർബന്ധമാണ്. കാരണം ഇനിയൊക്കെ ഇനിയുള്ള സമയം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെയിലാണ്. വെയിലുള്ള സമയത്ത് നമ്മൾ ഈ ബാഗും തൂക്കി ബസ് ഇറങ്ങി നമ്മൾ വിയർത്ത് കുളിച്ച് ഒരു വീട്ടിലേക്ക് പോണതിനെക്കാട്ടും നല്ലത് നമ്മൾ നമ്മുടെ കാറിലോ നമ്മുടെ ബൈക്കിലോ പോണ സമയത്ത് അതിനൊരു വാല്യൂ വേറെ തന്നെയാണ്, ശരിയല്ലേ? അപ്പോ എല്ലാവരും ഡ്രൈവിങ് പഠിക്കുക. ഇന്നത്തെ ട്രെയിനിങ് കണ്ട എല്ലാവരും എന്ത് ചെയ്യണം, ഇന്ന് തന്നെ ട്രെയിനിങ് അല്ല ഒരു ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടിയോ എന്താണെങ്കിലും അത് പഠിക്കാനുള്ള ഡ്രൈവിങ് പഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അടുത്ത ഒരു പ്രോഗ്രാമിലൊക്കെ ഇതുപോലൊക്കെ എന്നെ വിളിക്കുന്നുണ്ടെന്നുണ്ട് പറഞ്ഞാൽ എല്ലാവരും പറയും, മാഡം ഞാൻ ഡ്രൈവിങ് പഠിച്ചു കേട്ടോ, ഞാൻ ഡ്രൈവർ ആയിട്ടോ എന്നുള്ളത് എല്ലാവരും പറയില്ലേ? പറയണം. അങ്ങനെ എല്ലാവരും പറയണം. കാരണം എല്ലാവരും ഈ ഒരു ബിസിനസ്സിലൂടെ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളുടെ നമുക്ക് ഇൻകം കിട്ടിയ പ്രൂഫ് നമ്മുടെ കയ്യിൽ വേണം. അത് ചോദിക്കും, നിങ്ങൾക്ക് ഇത്ര രൂപ ഇൻകം കിട്ടിയെന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അത് പറഞ്ഞു കൊടുക്കണം എന്നുണ്ട്. പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആ ഒരു പ്രൂഫ് നിർബന്ധമായിട്ട് വേണം എന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം നമ്മൾ കയ്യിൽ എന്തൊക്കെ വേണം? നല്ലൊരു ബാഗ് വേണം, പ്ലാൻ കൊടുക്കാൻ നല്ലൊരു ബുക്ക് വേണം, നല്ലൊരു നോട്ട് ബുക്ക് വേണം, നല്ലൊരു പേന വേണം. അതുപോലെ തന്നെ ടെസ്റ്റിമോണി ബുക്ക് ഉണ്ട് എന്നുണ്ട് പറഞ്ഞാൽ അത് അതുമായി ബന്ധപ്പെട്ട ലീഡേഴ്സിനടുത്ത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ ടെസ്റ്റിമോണി ബുക്ക് നമുക്ക് കിട്ടും. അങ്ങനെയുള്ള ബുക്കുകൾ വേണം, ഇൻകം പ്രൂഫ് വേണം. ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിർബന്ധം. നല്ലൊരു ബാഗിൽ ഇതെല്ലാം നിർബന്ധമാക്കിയിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർ വെക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ജോലി എന്താ ചോദിച്ചാൽ വീണ്ടും ഞാൻ പറയുന്നത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ആയുർവേദ പ്രൊപ്പറേറ്ററി മെഡിസിൻ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ബിസിനസ് അവസരമാണ്, നല്ല പ്ലാനാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ ഇന്ന ഇന്ന ഉൽപ്പന്നങ്ങൾ വേണം. അല്ല, ഞാനിപ്പോ ജോലിക്ക് പോണ സമയത്ത് എൻ്റെ കയ്യിൽ ഈ ഉൽപ്പന്ന ഇത് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊന്നും ഇല്ലാണ്ട് ഇപ്പൊ മറ്റുള്ള ഈ പറഞ്ഞ രീതിയിൽ ചുറ്റികയോ ഉള്ളിയോ കാര്യങ്ങളോ കൊണ്ട് കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മുടെ കയ്യിൽ നമുക്ക് വേണ്ട ഉൽപ്പന്നം എന്താന്ന് വെച്ചാൽ അതാണ്. ഒരു ഒരു ടെക്സ്റ്റൈൽസിൽ പോയിട്ടുണ്ട് എന്നുണ്ട് പറഞ്ഞാല് അവിടെ എന്താ ഉണ്ടാവുക? നമുക്കറിയാം അവിടെ ഉണ്ടാവണത് എന്താ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ അവിടെ നല്ല തുണികൾ ഉണ്ടാവും, നല്ല ഡ്രസ്സുകൾ ഉണ്ടാവും. അങ്ങനെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം. അതുപോലെ തന്നെ എല്ലാവരും മിനിമം ഒരു ലക്ഷം രൂപേന്റെ ഉൽപ്പന്നങ്ങളെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. കാരണം ഉൽപ്പന്നങ്ങൾക്ക് അറിയാം, ഇപ്പൊ കൂടുതലായിട്ടും ഒരുപാട് ആളുകൾ ഈ ഒരു ആയുർവേദ ഉൽപ്പന്നങ്ങൾ മേടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പറയാം, അലോപ്പതി കഴിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്, ആയുർവേദം കഴിച്ചത് കൊണ്ട് ഒരുപാട് യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് കിട്ടിയ ലോകോത്തര നിലവാരമുള്ള നൂറ് ശതമാനം കെമിക്കൽ കണ്ടന്റ് ഇല്ലാത്ത സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഓരോ ഉൽപ്പന്നങ്ങളും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിന് അതുമായി സംബന്ധിച്ച് എന്ത് ചെയ്യണം, നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, അതിനെ കുറിച്ച് കൂടുതലായിട്ട് വ്യക്തമായിട്ട് പഠിക്കാൻ തയ്യാറാവുക. അതുപോലെ തന്നെ ഈ പഠിച്ച കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് റെക്കമെൻഡേഷൻ ചെയ്യാനും നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ എന്ത് വേണം? ഉൽപ്പന്നം വേണം. ഉൽപ്പന്നം ഇല്ലാണ്ട് നമ്മൾ ബിസിനസ് അവസരം പറയാൻ വേണ്ടി പോവേ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നിട്ടുണ്ട് പറഞ്ഞ് ഇങ്ങനെ ഉൽപ്പന്നം വേണമെന്ന് പറഞ്ഞാൽ നാളെ ഷോപ്പിൽ പോയിട്ട് എടുത്തു തരാട്ടോ എന്ന് പറഞ്ഞിട്ടാവുമോ? ആവില്ല. ബാത്റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് കുളിക്കാനുള്ള സോപ്പ് ഇല്ലാണ്ട് നമുക്ക് ഇറങ്ങി സോപ്പ് കടയിൽ പോയിട്ട് മേടിച്ചിട്ട് വരട്ടെ എന്ന് പറയാൻ വേണ്ടി പാടുണ്ടോ? നമ്മുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ ഉൽപ്പന്നങ്ങൾ വേണം എന്നുള്ളതാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ ചോദിച്ചാൽ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ഒരുപാട് അകലെ പോയിട്ട് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ അകലെ പോയിട്ട് ഒന്നും നിങ്ങൾ ടീം ഡെവലപ്പ് ചെയ്യരുതേ. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു നൂറ് കിലോമീറ്റർ ഉള്ളിൽ മാത്രം നിങ്ങൾ ടീം ഡെവലപ്പ് ചെയ്യുക. കാരണം സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് വരുമാനം കുറവാണ്. അത് മെല്ലെ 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 കണ്ടാണ് നമുക്ക് ഇൻകം കൂടുതലായിട്ട് കിട്ടണത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എക്സ്പെൻസ് നമ്മളെ കൊണ്ട് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം പറഞ്ഞാൽ ഒരു നൂറ് കിലോമീറ്റർ ഉള്ളിൽ മാത്രം നമ്മൾ ടീമിനെ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ വലിയ വളരെ ഇമ്പോർട്ടൻ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ടീമുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ വേണം. അപ്പൊ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മുടെ നമ്മളുടെ അച്ഛനെ, നമ്മുടെ അമ്മ, നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതുപോലെ നമ്മുടെ ടീമിലുള്ള നമ്മുടെ അസോസിയേറ്റിനെ നമ്മൾ സംരക്ഷിക്കണം എന്നുള്ളതാ പറയാ. നമുക്കറിയാം നമ്മുടെ അസോസിയേറ്റ് ആണ് നമ്മുടെ അന്നദാതാക്കൾ, അവരുടെ പ്രവർത്തനമാണ് നമ്മുടെ ഇൻകം. അവർ അവര് രാവും നമ്മൾ ഓരോരുത്തരും രാവും പകലും ഇല്ലാത്ത പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് വരുമാനം കിട്ടണത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എന്തൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞാലും അത് അപ്ലൈ ലീഡേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അത് കാര്യങ്ങൾ പറഞ്ഞ് അത് സംസാരിച്ച് നല്ലൊരു ബന്ധം നിലനിൽക്കുന്ന ഒരു ആരായിക്കോട്ടെ, അത് ഫാമിലിയിലായിക്കോട്ടെ അത് ബിസിനസ്സിലായിക്കോട്ടെ, നല്ലൊരു ബന്ധമുള്ള ഒരു വ്യക്തി ഈ ഒരു ബിസിനസ്സിലൂടെ കോടീശ്വരനാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ എങ്ങനെ ബന്ധം വേണമെന്ന് വെച്ചിട്ട് പറഞ്ഞാൽ ഡെയിലി നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നമ്മൾ ഡെയിലി ഫോൺ ചെയ്യുക, അവരുടെ വർക്ക്, ഇന്ന് രാവിലെ നിങ്ങൾ എന്താണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോട് നമ്മൾ ഓരോരുത്തരും വിളിച്ച് അന്വേഷിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ നമ്മൾ ടീം ഡിസ്കഷൻ നടത്തുക. ആ ടീം ഡിസ്കഷനിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റും. ഒരാഴ്ച എന്തായിരുന്നു നിന്റെ വരുമാനം, ഒരാഴ്ചക്ക് ഒരാഴ്ച നീ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, മാഡം നിങ്ങൾ ഒരാഴ്ച എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്, എത്ര ഉൽപ്പന്നങ്ങൾ നിങ്ങൾ റീറ്റെയിൽ ചെയ്തു, എത്ര ടു ടു വൺ പ്രസന്റേഷൻ നിങ്ങൾ ചെയ്തു, ഇത്രയും കാര്യങ്ങൾ, എത്ര ഈ ആഴ്ച എത്ര രൂപ ഇൻകം ഇൻകം ഉണ്ട്, ഇതൊക്കെ നമുക്ക് ചോദിക്കാൻ വേണ്ടി പറ്റും. ഒരു വിലയിരുത്തൽ എന്നുള്ള ഒരു രീതിയിൽ ആഴ്ചയിൽ നമുക്കൊരു പ്രോഗ്രാം നടത്താം. ഒരു ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു പത്താളെ പതിനഞ്ചാളെ വെച്ചിട്ട് നമ്മളൊരു പ്രോഗ്രാം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു വർക്കും ചെയ്തിട്ടുണ്ടാവില്ല, ഒരു വർക്കും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ അന്ന് പത്താൾ കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറയാണ്, അതാ ഇത്ര ആള് ഞാൻ ഇന്നത് ചെയ്തു മാഡം, ഞാൻ ഇന്നത് ചെയ്തു മാഡം. അപ്പൊ മാഡത്തിന്റെ ഇൻകം എത്രയാണ്, എൻ്റെ ഇൻകം എത്രയാണ്. അപ്പൊ ഓരോരുത്തർ അപ്പൊ എന്ത് ചെയ്യും, ഈ കേൾക്കുന്ന ഒരു വ്യക്തി കേൾക്കുന്ന ഒരു വ്യക്തി ഇരുന്ന് ആൾക്ക് ഇൻകം ഇല്ല, അവരെന്ത് വിചാരിക്കും, ഞാൻ ഒരു വർക്കും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇൻകം ഇല്ല. അപ്പൊ എന്താ, ആഴ്ചക്ക് ആഴ്ചക്ക് ഇങ്ങനെ പ്രോഗ്രാം നടത്തുന്ന സമയത്ത് മറ്റുള്ളവരുടെ ഇൻകത്തിനെ കുറിച്ചിട്ടും മറ്റുള്ളവരുടെ അച്ചീവ്മെന്റിനെ കുറിച്ചിട്ടും സംസാരിക്കുന്ന സമയത്ത് എനിക്കും വേണം എന്നൊരു ചിന്ത ഈ കേൾക്കുന്ന വ്യക്തിക്ക് ഉണ്ടാവാം. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങളെല്ലാം ചെയ്യുന്ന ഒരു കാര്യം, വെള്ളിയാഴ്ച വീക്കിലി കട്ട് ഓഫ് കഴിഞ്ഞ് ശനിയാഴ്ച ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം, ഒരു രണ്ട് മണിക്കൂർ ടീം ഡിസ്കഷൻ. അതാത് team T C above leaders, T C leaders അവനവന്റെ ടീമിലുള്ള ആളുകളിനെ ഒരു ഡിസ്കഷൻ നടത്തുക എന്നുള്ളതാണ്. അത് ഈ ഒരു ബിസിനസ്സിലൂടെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ അത് കൃത്യമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ ടീം ഡിസ്കഷൻ നടത്തുക, നല്ല കമ്മ്യൂണിക്കേഷൻ, ടീമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക, നല്ലൊരു ബന്ധം ഉണ്ടാക്കുക, നല്ലൊരു ബന്ധം ഉണ്ടാക്കുക. ആ ബന്ധത്തിലൂടെ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അവ അവരോട് അഹോരാത്രം പ്രവർത്തിക്കുക, അവരോട് കൂടെ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി, ഒരിക്കലും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ടീമിൽ വന്ന നമ്മുടെ അസോസിയേറ്റിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. ആ ഒരു പ്രവർത്തനം അവർക്ക് ഇൻകം കിട്ടുകയാണെങ്കിൽ അത് നമുക്കറിയാം, നമ്മുടെ അസോസിയേറ്റിന് ഇൻകം കിട്ടുകയെന്ന് വെച്ചാൽ നമ്മളും വിജയിക്കും എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ബിസിനസിന്റെ പ്രത്യേകത എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ എന്തായാലും ഇന്ന് നിങ്ങളുടെ കൂടെ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. എന്താണെങ്കിലും ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കാൻ ഉള്ള ഒരു കാരണം എന്ന് പറയുന്ന സമയത്ത് ഞാൻ എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടി ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ പറയാം. അപ്പോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാല്, ഞാൻ ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കാനുള്ള ഒരു കാരണം എന്താ വെച്ചെന്ന് പറഞ്ഞാല് പൈസ ആവശ്യമായിരുന്നു. നമുക്കറിയാം, കുടുംബത്തിനെ പോറ്റണമെങ്കിൽ നമുക്ക് പൈസ വേണം. ആ വരുമാനം ഇല്ലാണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഞാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് പഴയന്നൂർ, തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. എന്നെ വിവാഹം ചെയ്തു കൊടുത്തിരിക്കുന്നത് കൊല്ലങ്കോട് എന്ന് പറയും, പാലക്കാട് ജില്ലയ്ക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല സുഖ സന്തോഷത്തോടു കൂടിയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അപ്പൊ ആള് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ലീവിന് വന്നു. ലീവിന് വന്ന സമയത്ത് എനിക്ക് രണ്ട് കുട്ടികളാണ്. മോൾക്ക് ആള് ഇപ്പോ മോള് വലിയ കുട്ടിയായി. ആള് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി പത്ത് ഒൻപതില് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിലാണ് ആള് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തിലെ ആള് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. നാൽപ്പത്തഞ്ച് ദിവസം ലീവിന് വന്നു. നാൽപ്പത്തഞ്ച് ദിവസം ലീവിന് വന്ന സമയത്ത് മോൾക്ക് അന്ന് അഞ്ച് വയസ്സ് പ്രായവും മോനിക്ക് പത്ത് മാസം പ്രായമായിരുന്നു. അപ്പൊ വന്നിട്ടുണ്ടായിരുന്നത് എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാല്, ആ രണ്ടാളും രണ്ട് ഭാഗത്ത് ജീവിക്കണ്ട, നമുക്ക് ഫാമിലിയോടുകൂടി ഗൾഫിലേക്ക് പോവാം എന്നൊരു തീരുമാനത്തോടു കൂടി ആള് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. നാട്ടിൽ വന്ന് ആ ഒരു പതി പതിനഞ്ചാമത്തെ ദിവസം ഒരു വണ്ടി ഒരു ആക്സിഡന്റ് ഉണ്ടായി. വണ്ടി ആക്സിഡന്റ് ആയി ആളങ്ങനെ പെട്ടെന്ന് ആ സ്പോട്ടിൽ തന്നെ മരണപ്പെടുകയുണ്ടായത്.
മരണപ്പെട്ടു. അപ്പൊ ആ സമയത്ത് എനിക്കും ഈ പറഞ്ഞ രീതിയിൽ ഇരുപത്തൊന്ന് വയസ്സാണ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം, ആകെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം തളർന്നു എന്നുള്ളത് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരു ജീവിതമായിരുന്നു. അങ്ങനെ എൻ്റെ ഉപ്പ എന്ത് ചെയ്തു പറഞ്ഞാല് അവിടുന്ന് ആ കൊല്ലങ്കോട് വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നു, എന്നെയും രണ്ട് മക്കളെയും കൂടി കൊണ്ടുവന്നു. അപ്പൊ കൊണ്ടുവരാനുള്ള കാരണം എന്താ ചോദിച്ചാൽ എൻ്റെ ആ പ്രായം ഞാൻ പറഞ്ഞല്ലോ, പ്രായം ഇരുപത്തൊന്ന് വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഫാമിലിയിൽ നിന്ന് എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാല് നാത്തൂനിക്ക് ആളുടെ ഹസ്ബൻഡിന്റെ പെങ്ങൾക്ക് ആൺകുട്ടിയില്ല, ഹസ്ബൻഡിന്റെ അനിയനിക്ക് പെൺകുട്ടിയില്ല. അപ്പോ രണ്ട് കുട്ടികളെയും രണ്ടാളും ഏറ്റെടുക്കാം. അപ്പൊ എന്നെ എൻ്റെ ഉപ്പാനോട് ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് നല്ലൊരു കല്യാണം കഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പൊ എൻ്റെ അച്ഛൻ പറഞ്ഞു, ആ എനിക്ക് അത്യാവശ്യം പത്തറുപത് പവന്റെ പൊന്നും പണമൊക്കെ തന്നിട്ടായിരുന്നു എന്നെ കല്യാണം കഴിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് പറഞ്ഞു പൊന്നും പണമൊക്കെ തിരിച്ചിങ്ങോട്ട് തരാന്ന് പറഞ്ഞപ്പോ വാപ്പ പറഞ്ഞു, എനിക്ക് പൊന്നും വേണ്ട പണവും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ രണ്ട് മക്ക എൻ്റെ മക്കളെ ഇങ്ങോട്ട് തിരിച്ചു തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആള് മരണപ്പെട്ട് പതിനൊന്നാമത്തെ ദിവസം ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി. അങ്ങനെ എൻ്റെ വാപ്പ ഒരു ടാക്സി ഡ്രൈവറായിരുന്നു. അപ്പോ അവിടുന്ന് അവരില്ലാത്തൊരു ബുദ്ധിമുട്ട്, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വാപ്പ ഞങ്ങളെ സംരക്ഷിച്ചു. മോളെ നല്ല ഒരു സ്കൂളിൽ കൊണ്ടുപോയി, നല്ല പ്രൈവറ്റ് സ്കൂളിൽ കൊണ്ടുപോയി സ്കൂൾ ചേർത്തി. മോന് പത്ത് മാസം പ്രായം. അങ്ങനെ കുട്ടിയെ നല്ല കുട്ടികളെ നല്ലപോലെ വാപ്പ നോക്കി. പക്ഷെ വാപ്പാന്റെ കഷ്ടപ്പാട് കണ്ട സമയത്ത് എന്തെങ്കിലും ചെയ്യണം, കാരണം ഇത്രയും കാലം സൗദി അറേബ്യയില് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വാപ്പ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ഇനിയും കഷ്ടപ്പെടണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ജോലി കിട്ടണം. കാരണം ഒരു വർഷത്തോളം ഞാൻ അടച്ചിട്ട റൂമിൻ്റെ ഉള്ളിൽ മിണ്ടാതെ ഒരു പ്രാന്തിയെ പോലെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് അപ്പൊ അച്ഛൻ പറഞ്ഞു പുറമെ ആയിട്ട് ആളുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഞ്ചായത്തിൽ സി ഡി എസ് ആയിട്ട് ഒരു ആറ് വർഷത്തോളം പണിയെടുത്തു. അത് തുച്ഛമായിട്ടുള്ള ഒരു ഇൻകം കിട്ടി, കിട്ടിയ വരുമാനം അച്ഛനിക്ക് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കുന്ന സമയത്ത് അപ്പോഴും ഇങ്ങനെ ചിന്ത ഉണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്യണം എന്തെങ്കിലും ചെയ്യണം. പക്ഷെ ക്വാളിഫിക്കേഷൻ വളരെ കുറവായിരുന്നു, പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ആറ് മാസത്തോളം കമ്പ്യൂട്ടർ കോഴ്സിന് പോയി ആ സമയത്ത് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് വന്ന് കേട്ട് നോക്കുവോ എന്ന് ചോദിച്ചു. അപ്പൊ ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പാലക്കാട് ഫോർട്ട് പാലസിൽ പോയിട്ടാണ് ഞാൻ ഈ ഒരു അവസരം കേട്ടത്. അന്ന് ശശികുമാർ സാറ് എന്ന് പറയും, സാറിന്റെ പ്രസന്റേഷൻ കേട്ട സമയത്ത് എന്താണ് ഇതിലൂടെ വിജയിക്കും എന്നുള്ളൊരു തീരുമാനം മനസ്സിലേക്ക് അങ്ങനെ ഇങ്ങോട്ട് വന്നു. അപ്പൊ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല ലീഡേഴ്സ്. എൻ്റെ കയ്യിലാകെ രണ്ടാ മൂവായിരം രൂപയെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരം രൂപ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കടം മേടിച്ചു. ഈ മൂവായിരം രൂപ എന്താ ചോദിച്ചാല് വിധവാ പെൻഷൻ വന്ന മൂവായിരം രൂപ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പൈസ തൊട്ടടുത്ത ദിവസം തന്നെ എൻട്രി എടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
മൂന്നാമത്തെ ആഴ്ച മുതൽ മൂന്നാമത്തെ ആഴ്ച ആയ സമയത്ത് എനിക്ക് ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ ഇൻകം വന്നു. എഴുന്നൂറ്റമ്പത് രൂപ ഇൻകം വന്നപ്പോൾ ഞാൻ മനസ്സിലായി, ആ എഴുന്നൂറ്റമ്പത് രൂപ ഇൻകം വന്നില്ല, അപ്പൊ എന്തായാലും പ്രവർത്തിച്ചാൽ വരുമാനം കിട്ടുമെന്ന് മനസ്സിലായി. അന്ന് മുതൽ രാവോ പകലോ ഇല്ലാതെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇന്ന് കമ്പനിയുടെ സ്റ്റേറ്റ് ടീം കോർഡിനേറ്റർ എന്നുള്ള റാങ്കിലാണ് വർക്ക് ചെയ്യണത്. എത്രയും പെട്ടെന്ന് ആർ ടി സി എന്നുള്ള റാങ്കിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണു. അതിനുള്ള പരിശ്രമത്തിലാണ്. ഇന്ന് പറയാണ് പറഞ്ഞാൽ എൻ്റെ വീട് മോളെ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു കൊടുത്ത് പത്ത് മുപ്പത്തഞ്ച് പവൻ കൊടുത്ത് കല്യാണം കഴിച്ചു കൊടുത്തു. നമുക്കറിയാം ഇന്ന് ഞങ്ങളുടെയൊക്കെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് ഒരു കല്യാണം കഴിക്കണം എന്നുണ്ടെന്നുണ്ട്, ഒരു മോളെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ വീട് വീടാന്തരം കയറണം, യത്തീമായ കുട്ടിയുടെ കല്യാണം നടത്തണം, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞ് വീട് വീടാന്തരം വല്ലതും കിട്ടിയാലാണ് മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തോ പടച്ചോൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മൂന്ന് ദിവസമായിരുന്നു വീട്ടിലെ കല്യാണം. എല്ലാ ലീഡേഴ്സും ഡിസ്ട്രിബ്യൂട്ടർ മുതൽ എന്ന് പറഞ്ഞ പോലെ യൂണിവേഴ്സൽ ടീം കോർഡിനേറ്റർ ലീഡേഴ്സ് അടക്കം വന്ന് നല്ല പോലെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇന്ന് എൻ്റെ അച്ഛൻ ഒരു മൂന്ന് വർഷം മുന്നേ അച്ഛൻ മരണപ്പെട്ടു. ഇന്ന് എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മോനും മാത്രമാണ് ഉള്ളത്.
വേണ്ടിയിട്ടുള്ള ഒന്നുമില്ല.
ഇന്ന് ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ, ദാരിദ്ര്യം ഇല്ലാതെ നല്ലൊരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് വെച്ച് ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ അന്തസ്സായിട്ട് ജീവിക്കണം.
അത് വലിപ്പം വേണം.
ജീവിക്കാനുള്ള ഒരേ ഒരു കാരണം my life style marketing കമ്പനിയിൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വന്നു എന്നുള്ളത് ഒറ്റ ഒരു കാരണമാണ്. വേറെ ഏത് മേഖലയിലും ഇങ്ങനെ ഒരു സംരക്ഷണം ഉണ്ടാവില്ല. വേറെ ഏത് മേഖലയിലും നമുക്ക് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു ഫാമിലി സപ്പോർട്ട് പോലെ ഒരു സപ്പോർട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ വരുമാനം മേടിക്കുന്നുണ്ട്, മാസം സാലറി മേടിക്കുന്നുണ്ട്, നല്ലൊരു ടീമിനെ ഇന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് കമ്പനിയുടെ സ്റ്റേറ്റ് ടീം കോർഡിനേറ്റർ എന്നുള്ള റാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ ഇന്ന് സൂമിൽ ഇന്ന് ഈ ഒരു പ്രോഗ്രാം കണ്ട ഓരോ വ്യക്തികളും ഈ ഒരു ബിസിനസ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, കഷ്ടപ്പാടുകൾ ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. പക്ഷെ ഒരിക്കലും ഈ ഒരു ബിസിനസ് വിട്ട് പോകണം എന്നുള്ള ചിന്തയേ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. കാരണം ഇന്നല്ലച്ചൽ നാളെ നമ്മൾ ഈ ഒരു ബിസിനസ്സിലൂടെ വിജയിക്കും, ലക്ഷങ്ങൾ വരുമാനം മേടിക്കും, കോടികൾ വരുമാനം മേടിക്കും. നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മുടെ പഞ്ചായത്തിലാണെങ്കിലും നമ്മൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറണം എന്ന് ആഗ്രഹമുള്ള ഒരാൾ പോലും ഈ ഒരു ബിസിനസ് വിട്ട് പോവാതെ ഈ ഒരു ബിസിനസ്സിനെ കൂടുതലായിട്ട് പഠിക്കാൻ തയ്യാറായി ബിസിനസ്സിലൂടെ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു സെക്ഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്തതായി അറിയിക്കുന്നു. Okay, thank you, thank you madam.